Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്കുപ്പിയെയും കൊണ്ട് ചെറിയ night ഡ്രൈവിന് പോവാണ്. ചക്കുപ്പിക്ക് ഇപ്പോൾ Burger തിന്നണം. അങ്ങനെ ഇവിടെ നിന്നൊരു 3-4 കിലോമീറ്റർ ദൂരെയുള്ളൊരു മലയാളി കടയുണ്ട് Burger കിട്ടുന്നത്, നല്ല Burger അവിടുത്തെ. നമ്മൾ അങ്ങോട്ട് പോയി കഴിക്കാമെന്ന് വെച്ചു. അപ്പം രാത്രിയിലുള്ള കുറച്ച് വ്യൂവും കാണാം. അപ്പോൾ കുറച്ച് വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് നേരെ പോയി Burger കഴിച്ചിട്ട് തിരിച്ചു വരാം. രാവിലെ ചക്കുപ്പിയോട് പറഞ്ഞ്, പിന്നെ ഞാൻ പറഞ്ഞു നാളെ പോവാന്ന്. അപ്പോൾ ഇവൻ ഇന്ന് തന്നെ പോകണം. അപ്പം നമുക്കൊരുമിച്ച് പോയി ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, അല്ലേ കുപ്പി? ഓക്കെ, എന്നാ ബാ. ഭയങ്കര ബ്ലോക്കായിട്ട് ഈ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. പകല് പക്ഷെ ഇത്രയും കാണത്തില്ല, രാത്രി നല്ലപോലെ തിരക്കാവും. ഒരു 8, 9, 9:30 വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. ആണല്ലോ, കയറി വരുന്നുണ്ട് ഓരോ പൊട്ടന്മാർ, ഒരുത്തനും നിർത്തിത്തരില്ല. അങ്ങനെ ഒരു നല്ല കാര്യമുണ്ട് ഇവിടെ. പോരാതെ തന്നെ ഭയങ്കര പൊടിയാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് ഇവിടെ ഫുള്ള് ഇങ്ങനെ പൊല്യൂഷൻ അടിച്ചിരിക്കുക. അപ്പോൾ അവർക്ക് മഴ പെയ്യാൻ പോവാന്ന് അമ്മാതിരി കാലാവസ്ഥ ഇപ്പം. ഈ റോഡൊക്കെ ഈ അടുത്ത കാലത്ത് നല്ലതായിട്ട് ടാർ ചെയ്തിട്ടേ അതിൻ്റെ ഇടയ്ക്ക് അവന്മാരെ സൈഡിൽ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് വീണ്ടും പൊളിച്ചു. അങ്ങനെ ഇത് ഫുള്ള് വീണ്ടും കട്ടറും കുണ്ടും കുഴിയായി. ഭയങ്കര പൊടി. ഓ അതിലേ പോണേ, അതിലേ ഇറങ്ങണ്ടായിരുന്നു.
മൊത്തം ബ്ലോക്കായി ഗൈസ്. ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. ഇല്ലാതെ ഇപ്പം അവിടെ പോസ്റ്റ് അടിക്കുന്നുണ്ടായിരുന്നു. വൺ വേ തെറ്റിച്ചൊക്കെ വരുവാണോ ആൾക്കാർ? വൺ വേ ഒക്കെ തെറ്റിച്ചിങ്ങ് പോരുവാണല്ലോ ഇവന്മാർ. ഇവിടെ പക്ഷേ ബിൽഡിങ്ങിൽ നിങ്ങൾ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലേ. ഇതിപ്പം നമ്മൾ വന്നിരിക്കുന്നത് BTM എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വലിയ ലേക്കൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴെങ്കിലും ഞങ്ങൾ വരുമ്പം ഈ ലേക്ക് കാണിക്കാം. നല്ല ലേക്കാണ്, നല്ല വലുപ്പമുള്ള വൃത്തിയുള്ള ലേക്ക്. കണ്ടോ, ചാടി ഇങ്ങനെ പോന്നോളൂ ഓരോന്നൊക്കെ. റോഡ് നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. ആന്ധ്രനെ കൊണ്ട് വന്ന ഒരു വണ്ടിയാണ്. എന്തോ ആളാ നോക്കിയതിനകത്തോ ഒരു 10-15 ആൾക്കാർ ഈ ജീപ്പിനകത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി നേരെ HSR ലേഔട്ടിലോട്ടാണ് പോകേണ്ടത്. ഒരു 10-20 മിനിറ്റായിട്ട് ഞങ്ങൾ ട്രാഫിക്കിൽ കിടക്കുമായിരുന്നു. ഭയങ്കര ബ്ലോക്ക്. ഇവിടെയാണ് നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ നമ്മൾ വണ്ടി ഇറങ്ങുന്നത്, മടിവാള എന്ന് പറയുന്ന സ്ഥലം. ആരാണ് ഈ അപ്പച്ചൻ? ലെഫ്റ്റ് പിടിക്കാനോ? എന്താ ലെഫ്റ്റ് വഴി പോകുന്നത്? ഞാൻ ലെഫ്റ്റ് പോകുന്നില്ല അപ്പച്ച, എനിക്ക് റൈറ്റ് വഴി പോകാം. അതെ, ചിലപ്പോൾ അപ്പുറത്തെ ലൈനിൽ പോയാലേ ചിലപ്പോൾ അവിടെ ബ്ലോക്കായി പോകും. ഇതാകുമ്പോൾ ഈ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ മതി. ഓ, ഇവിടെ ഹെവി ബ്ലോക്കാണ് കൈ. തിരിച്ച് ഞങ്ങൾ ഇതേ വഴി തന്നെ വരണം, വേറെ വഴിയില്ല. ബി ഹൈവിൻ്റെ റൺ. മേളിക്കുള്ള പാലം ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ പണി നടക്കും, അതാ ഭയങ്കര തിരക്ക്. അത് ഓപ്പൺ ആയാൽ പക്ഷേ ഇവിടുത്തെ നല്ല തിരക്കം കുറഞ്ഞേ വരുന്നു. എന്താ കണ്ടോ ഗൈസ്, ഭയങ്കര തിരക്കാ എൻ്റെ അമ്മോ. ഇപ്പം ഇറങ്ങണ്ടായിരുന്നു തോന്നുന്നു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും ഒരു 10 മണിയാവും.
ഇപ്പം തന്നെ കണ്ടോ 8:30 സമയം കാണുന്നുണ്ടോ? ഞാൻ 8 മണി 7:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി തിരിച്ചിനി എപ്പോൾ വീട്ടിൽ ചെല്ലുമെന്നും അറിയത്തില്ല. അമ്പോ വീണ്ടും ബ്ലോക്കടി അമ്മോ, എൻ്റെ അമ്മോ എന്നെ ബ്ലോക്കാത്. ഇതിനി എന്ന് തീരും ഇത്? ആടാ എന്ത് ചെയ്യും, what do. നമുക്കിനി ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പോകണ്ടേ. ഭാഗ്യത്തിന് ഇവിടുത്തെ സിഗ്നൽ ഓപ്പണായി കിടപ്പുണ്ട്. സിഗ്നൽ അടിക്കുന്നതിന് മുന്നേ തിരിച്ച് കയറി പോകണം. യാ രക്ഷപ്പെട്ടു. ഇല്ല അവിടെ കൂടെ അടിച്ചാൽ നിന്ന് തീർന്നു. എന്നാൽ ഈ കിടക്കുന്ന വണ്ടി മൊത്തം പോയിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ HSR layout വന്നിരിക്കുന്നു. ഇവിടെ എല്ലാം നല്ല കടകളാണ്, ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്, ഇഷ്ടംപോലെ കടയുണ്ട്. പക്ഷെ ഞങ്ങൾ ആകപ്പാടെ 2-3 കടയിലേ ഇവിടെ വന്നിട്ടുള്ളൂ കഴിക്കാനായിട്ട്. ആ ഇവിടെ ഫുള്ള് മലയാളികളാണ്. ഫുള്ളെന്ന് വെച്ചാൽ അങ്ങനെയല്ല, കൂടുതലും മലയാളി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. Madiwala, HSR layout, BTN layout, ഇവിടേക്കാണ് കൂടുതൽ മലയാളീസ് ഇപ്പം ഞങ്ങളുടെ ഈ അടുത്തുള്ള ഏരിയയിലുള്ളത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കും. ഞാൻ സ്പീഡിൽ പോയാൽ പിന്നെ പറയുന്ന കേൾക്കത്തില്ല, അതാ ഞാൻ പയ്യെ പോണേ. എന്നിട്ടും ഞാൻ ഒരുമാതിരി ഉറക്കെ കിടന്ന് അലക്കുന്നത്. ഓ Burger കഴിക്കുന്ന കടയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഇതേണ്ട ഈ കാണുന്നതാണ് നമ്മുടെ കട. I love Bangalore എന്ന് എഴുതിയേക്കുന്നുണ്ടോ? എൻ്റെ പേര് ഹണി കേക്ക് എന്നാണ് എൻ്റെ കടയുടെ പേര്. നമ്മളിപ്പോൾ എവിടെ വണ്ടി കയറ്റി വെക്കും?
നമ്മുടെ പോലീസിന്റെ എന്തോ ഒരു നമ്മൾ എവിടെ വെക്കാണ്?
അങ്ങനെ ഇവിടെ തന്നെ കുത്തിക്കയറ്റി വെക്കാം. ഇവിടെ എല്ലാം ഒത്തിരി ഫുഡ് കടയുണ്ട്. ഇതെല്ലാം ഫുഡ് കടയാണ് ഇവിടുത്തെ.
ഈ പാട്ടൊക്കെ ഞാൻ കേൾക്കണോ?
ചക്കുപ്പിക്ക് വരുന്നില്ലെന്ന്, ചക്കുപ്പിക്ക് ഉറക്കം വരുന്നെന്ന്. എന്നാൽ തിരിച്ച് വീട്ടിൽ പോലെ ചക്കുപ്പി. ചക്കുപ്പി തിരിച്ച് വീട്ടിൽ വാ.
വേണ്ട.
എന്നാ ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ.
ആ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം കായ്. എന്നാൽ നിങ്ങളും പോയി ഞങ്ങളുടെ കൂട്ടത്തിൽ. ഓക്കെ, ആ കാണുന്നതാണ് നമ്മുടെ കട. ഇതാണ് നമ്മുടെ കടയുടെ പേര് കണ്ടോ, ഹണി സ്പെഷ്യൽ കേക്ക്. ഇപ്പം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നീ എങ്ങനെ തിന്നും ചക്കുപ്പി?
അപ്പൊ വെള്ളം കൊടു. സാൻഡ്വിച്ച് നീ തിന്നോളാം, ഞങ്ങളാരും തിന്നത്തില്ല അതിൻ്റെ അകത്തുനിന്നേ.
നിനക്ക് ഭയങ്കര ഭാഗ്യമാണല്ലോ, ഇന്ന് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞോളല്ലോ.
ഞങ്ങൾ വീട്ടിലെപ്പോഴും സാമീസ്, ഞങ്ങളുടെ ഫുഡ് സാമീസും ഒരു ബർഗറുവാ.
ബർഗറും നമ്മൂസിന് വേറെ സാധനമുണ്ട്, പാസ്ത.
അപ്പൊ നമ്മുടെ വന്നില്ല.
അതുകൊണ്ട് ഇത് ഹണി കേക്ക് എന്ന് പറഞ്ഞാൽ ഹണി കൊമ്പിൻ്റെ ഒരു ഡിസൈനൊക്കെ കൂടെ ലൈറ്റൊക്കെ.
കേക്ക് കണ്ടിട്ട്
ഓ കേക്കുണ്ടോ? ഉണ്ട്, അവിടെ കുറേ കേക്ക് ഉണ്ട്. ചക്കപ്പിക്ക് വരുമ്പോൾ നമ്മൾ കേക്ക് മേടിക്കുന്നതാണ്, പക്ഷെ ഇന്ന് മേടിച്ചില്ല. ഗൈസ് അങ്ങനെ ഫുഡൊക്കെ വന്നു. ഇതുണ്ട് നമ്മുടെ Burger, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ സാൻഡ്വിച്ച്, അതിൻ്റെ കൂടെ ഉണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ പാസ്തയും ഒരു ബ്രെഡും.
ഇത് സോസുമുണ്ട്.
ആ സോസും ഉണ്ട്. അപ്പം ഞങ്ങൾ പോയി കഴിക്കട്ടെ.
അതെ, പോയി കഴിക്കണം.
ആ ഇവിടെ തീറ്റി തുടങ്ങി ഗൈസ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി പോകുന്ന വഴി തന്നെ പറയാം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് കഴിക്കട്ടെ. ചക്കപ്പ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അവനിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസാണ് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് വേണ്ടേ?
ഇത് പൊക്കുമ്പോ ഇങ്ങനെ പോവാ.
കട. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് വെളിയിൽ ഇറങ്ങി. ഞങ്ങളിനി തിരിച്ച് വീട്ടിൽ പോണ. ചക്കുപ്പി സാൻഡ്വിച്ച് കഴിച്ചു, അമ്മൂസ പാസ്ത കഴിച്ചു, ഞാനൊരു ബർഗറും കഴിച്ചു. അമ്മൂസൊക്കെ അപ്പുറത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഇനി വൈകിട്ട് വീട്ടിൽ പോയൊന്നും കഴിക്കുന്നില്ല. ആ അതേ രണ്ടുപേരും വന്നല്ലോ.
അവിടെ നിൽക്കാ.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇപ്പം തന്നെ 9:45 നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെ ഒരു 10, 10:15 ആകുമായിരിക്കും. എന്നിട്ട് വേണം ഇനി നമുക്ക് ലൈവൊക്കെ എടുക്കാം. ഗൈസ് അങ്ങനെ രാത്രിയത്തെ ഡ്രൈവും ഫുഡടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ.
ബൈ.